നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് അടുക്കള വിശേഷം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചാൽ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പാണ് ഇട്ടത്. വേറെ ഒന്നല്ല, നമ്മുടെ കോളിഫ്ലവർ ഉണ്ടല്ലോ, അതൊന്ന് തിളച്ച വെള്ളത്തിലിട്ട് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് രാവിലെ നമ്മൾ കോളിഫ്ലവറും നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ എന്താ ലോക്കി പറയുമ്പോഴേ നമ്മുടെ നാട്ടിൽ ചൊരങ്ങ ഇതെല്ലാം ഇട്ടിട്ട് ഒരു മസാലക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം കോളിഫ്ലവർ തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് കോരിയെടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താ മക്കൾ എണിച്ച് വരാറായി. രാവിലെ ഞാൻ എണിച്ച് കുളിച്ചു അടുക്കളയിൽ കയറിയതാണേ. അപ്പോൾ അവർ എണിച്ച് വരുമ്പോഴേക്കും കുറച്ച് കട്ടൻ കാപ്പി ഉണ്ടാക്കാൻ വെച്ചിട്ട് അടുപ്പത്ത് വെള്ളം വെച്ചിരിക്കുക. കട്ടൻ കാപ്പി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും എല്ലാം ശരിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തിളച്ച വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് നമ്മളതൊക്കെ ഒന്ന് തണുത്ത വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. മക്കൾ എണിച്ച് വരുമ്പോഴേക്കും എന്താ കാപ്പി കൊടുക്കണം. അതുപോലെ തന്നെ അപ്പയ്ക്കും അവർ എണിച്ച് വരുമ്പോഴേക്കും തന്നെ പറ്റുകയാണെന്ന് വെച്ചാൽ റൊട്ടിയും സബ്ജിയും എല്ലാം ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. സബ്ജി എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കൂടെ അടുക്കളപ്പണി അല്ലാതെ ഇടയ്ക്കൊക്കെ പോയിട്ട് വേറെ പണികൾ ജോലികളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്പീഡിലിട്ടിരിക്കുകയാണേ, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇതിൽ സ്പീഡിൽ കാണിക്കുകയാണ്. നമുക്ക് മസാലക്കറി പലരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത് സ്കിൻ കെയർ മാത്രമല്ലാതെ ദീപ കുറച്ച് നിങ്ങളുടെ അടുക്കള വിശേഷം കൂടി കാണിക്കുകയും അവിടെ നിങ്ങൾ പ്രത്യേകിച്ച് എന്തൊക്കെ ഉണ്ടാക്കാറ് എന്നുള്ളതൊക്കെ കാണിക്കുകയെന്നൊക്കെ. അപ്പോൾ ഞാൻ എങ്ങനെ മസാലക്കറി ഉണ്ടാക്കുകയെന്നാണ് കാണിച്ചു തരണത്. ആദ്യം എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതിന് ശേഷം അതിൽ എന്താ കുറച്ച് നല്ല ജീരകം ഇട്ട് പൊട്ടിച്ചു. അതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഇതാണ് ഇട്ടിരിക്കുന്നത്. ഇതിട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റി ഉപ്പ് ഒന്ന് ഒത്തിരി ഉപ്പും കൂടി ഇടുമ്പോൾ വേഗം ആയിക്കോളൂല്ലോ, കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഇടേണ്ടത് പറഞ്ഞു പറഞ്ഞാൽ തക്കാളിയാണ്. ഇതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ട് തക്കാളി നല്ലപോലെ മൂത്ത് ഞാൻ ആ കൈ നമ്മുടെ തവി ഉണ്ടല്ലോ, തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കും. അപ്പോൾ ഒരു ചെറിയൊരു പേസ്റ്റ് രൂപത്തിലാവും. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാറ്. അപ്പോൾ തക്കാളി ഇട്ടിട്ട് നല്ലപോലെ ഒന്നാവട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേറെ പണികളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കണം. ചപ്പാത്തിക്ക് കുഴച്ചിട്ടില്ലേ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അത് ചെയ്യണം. അതിൻ്റെ ഇടയിൽ കൂടെ അടിച്ചു വാരൽ, തുടയ്ക്കൽ, ഇങ്ങനെയുള്ളതെല്ലാം ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. രാവിലെ എണീച്ചതും പോയി കുളിച്ച കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ കുളിയും പൂജയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതാണ് ഇട്ടേക്കണത്. പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ചതാണ്. ഗരം മസാല ഇട്ട് നല്ലോണം അതൊരു എന്താ പറയുക 10 മിനിറ്റോളം ഞാൻ നല്ലപോലെ എന്താ ഒരു ബ്രൗൺ കളർ ആവണ വരെ നല്ലപോലെ വഴറ്റിയെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അതിന് ശേഷം കഷ്ണങ്ങളെല്ലാം ഇട്ട് ഉപ്പും പാകത്തിനിട്ട് അടച്ച് വെച്ച് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ മൊത്തം ഈ കറി ഉണ്ടാക്കിയത് കേട്ടോ. അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചപ്പാത്തിക്ക് മാവെടുത്തു. മാവെടുത്തിട്ട് എന്താ ചപ്പാത്തിക്ക് കുഴച്ചുകൊണ്ടിരിക്കുക. രാവിലെ ചപ്പാത്തിയാ, ബാക്കി രാത്രിയും ചപ്പാത്തിയാണ്. ബാക്കിയുള്ള മാവ് കറിയും കുറച്ച് കൂടുതൽ ഉണ്ടാക്കണത് രാത്രിക്കും കൂടി പിന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചപ്പാത്തിക്ക് മാവ് ഇതുപോലെ കുഴച്ച് നല്ല ടൈറ്റായിട്ട് നമ്മൾ അടച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പാതകമൊക്കെ കഴുകി വിടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വെള്ളം ഒഴിക്കാതെയാണല്ലോ അത് അടച്ചു വെച്ചാണല്ലോ വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആവണ പോലെയൊക്കെ പാത്രങ്ങളും എല്ലാം കഴുകുന്നുണ്ട്. ചപ്പാത്തിക്ക് കല്ലൊക്കെ എടുത്ത് വെച്ചു. ഇനി ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരു കല്ലിൽ ചപ്പാത്തി ആയിക്കോളും, ഒരു കല്ലിൽ നമ്മുടെ എന്താ പറയുക കറി ആയിക്കോളും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ എന്താ ഒപ്പം തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതാട്ടോ ഇതൊക്കെ. ആദ്യമൊക്കെ പറഞ്ഞാൽ ചപ്പാത്തിക്ക് ആദ്യം കുഴച്ച് പരത്തി ഒരു പാത്രത്തിലാക്കി വെച്ച് അതിന് ശേഷം എല്ലാം പരത്തി കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറ്. ഇപ്പം എനിക്ക് സ്പീഡായി, കുറേ വർഷങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ കറിയും ഒരടുപ്പത്ത് വെച്ച് ഒരടുപ്പത്ത് ചപ്പാത്തിക്ക് ചുടലും പരത്തലും എല്ലാം ഒരുമിച്ചാട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മല്ലിയില അരിയുണ്ട്. മല്ലിയില ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് നമ്മുടെ കറിയിൽ കേട്ടോ. മല്ലിയില എത്ര ഇടണോ അത്രയും നല്ലതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ കറി ഒരുവിധം ആയി. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്ത് അടച്ച് എന്താ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ സബ്ജി ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ ചപ്പാത്തി തരുന്നതിന് കുഴയ്ക്കും. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ എണിച്ചു, അവർക്ക് കാപ്പി കൊടുത്തു. ആദ്യം മൂത്ത മോൻ എണിച്ചു വന്ന് പച്ചക്കറി പുളി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതായിട്ടില്ല, ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആയി, കഷ്ണങ്ങളെല്ലാം വെന്തു. പിന്നെ എന്താ അറിയോ, ഒരു ബ്രൗൺ കളറായി പറഞ്ഞു പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തായാലും അവരുടെ ഇഷ്ടമാണല്ലോ നോക്കുക. അപ്പോൾ നമ്മൾ ഇളക്കും തോറും അടച്ച് വെച്ച് നമ്മൾ വേവിക്കുമ്പോൾ അത് വെന്ത് കിട്ടും. അതിന് ശേഷം തുറന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ അതിലത്തെ വെള്ളം പൂർണ്ണമായി വെള്ളത്തിൻ്റെ അംശം മുഴുവൻ വറ്റി നമ്മുടെ കറിക്ക് ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ഇങ്ങനെ വെക്കണതാണ് ഇഷ്ടം. ചില സമയത്ത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാനിത് കുക്കറിലും വേവിക്കാറുണ്ട്. പക്ഷേ കുക്കറിൽ വേവിക്കണതിനേക്കാളും ഇരട്ടി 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 ടേസ്റ്റാണ് നമ്മളിങ്ങനെ നമ്മുടെ ചീനച്ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാട്ടോ. വെള്ളമൊഴിച്ച് വേവിക്കുകയേ വേണ്ട, അടച്ച് വെച്ച് വേവിച്ചാൽ മതി. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചപ്പാത്തിയോ പൂരിയോ ഇതിൻ്റെ കൂടെ എന്ത് വേണമെങ്കിലും കഴിക്കാം. ചപ്പാത്തിയോ പൂരിയോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ പൊറാട്ട ഉണ്ടാക്കും ഈ ആട്ട വെച്ചിട്ട് തന്നെ നമ്മൾ അതും എല്ലാം ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചപ്പാത്തിയുടെയും കൂടി പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണികളിലേക്ക് കിടക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ എണിച്ചു, കാപ്പി കുടിച്ചു, അവർ ബ്രഷ് ചെയ്യലും കാപ്പി കുടിക്കലും എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ കാര്യങ്ങളും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അവർ കുളിക്കുമ്പോൾ ടവലെടുത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിവിടെ വെച്ചിട്ടാണ് ഞാൻ പോണത്. ഇപ്പോൾ ഇതാ നമ്മുടെ എന്താ കറിയായി. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് അടച്ചു വെച്ചു കേട്ടോ. ഇപ്പോഴാണ് കറിയായത് കേട്ടോ. ഇനി ചപ്പാത്തി, ഞാൻ ചപ്പാത്തി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വയ്ക്കും. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഇവർക്ക് 3 നേരം ചപ്പാത്തി കൊടുത്താൽ കുട്ടികൾക്ക് 3 നേരം ചപ്പാത്തി അത്ര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഞാൻ ചോറ് കുറച്ചേ അരി കുറച്ചേ ഇടുള്ളൂ. ഇപ്പം ഞാൻ ചപ്പാത്തി രാവിലേക്ക് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഉച്ചയ്ക്ക് കൊടുത്ത് കഴിക്കും. പിന്നെ രാത്രി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണ കണ്ടാൽ അവർ പറയും ഞങ്ങൾക്ക് ചോറ് വേണ്ട ചപ്പാത്തി മതിയെന്ന്. അപ്പോഴും അവർക്ക് ചപ്പാത്തി വേണം. അവർക്ക് എപ്പോൾ ചപ്പാത്തി കൊടുത്താലും രണ്ടുപേരും ചപ്പാത്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇവിടെ ജനിച്ച് വളർന്നത് കൊണ്ടായിരിക്കും അവർക്ക് ചപ്പാത്തിയോടാ കൂടുതൽ ഇഷ്ടം കേട്ടോ. തണുപ്പ് കാലമായി പറഞ്ഞു പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ ചോറുണ്ടാക്കൽ കുറവായിരിക്കും. 3 നേരവും പറഞ്ഞ മാതിരി ചപ്പാത്തിയാണ്. ഇപ്പോൾ പറഞ്ഞ പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് മഴ എന്താ പറയുക നല്ല പോലെ ഇല്ല, എന്നുവെച്ചാൽ ചൂടും നല്ല പോലെ ഇല്ല, ഒരു സൈസ് പുഴുക്കം, ഒരു ആവിയാണ് നമുക്കൊരു ക്ഷീണം തോന്നണ പോലെ ഒരു ആവി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റായി ഇവിടെ ഇപ്പോൾ കേട്ടോ. ഇന്നലെ നല്ലൊരു ഒരു 5, 5, 5:30 ടൈമിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇവിടെ. പെട്ടെന്ന് ആകാശത്ത് നിന്ന് അങ്ങോട്ട് പൊട്ടി വീണ പോലെയുള്ള ഭയങ്കര ഒരു മഴ, ഒരൊറ്റ മഴ. ആ മഴ കഴിഞ്ഞു, പിന്നെ ഇവിടെ ഒരു മഴയുണ്ടായിട്ടില്ലേ. അതൊരു അതിശയിപ്പിക്കുന്ന ഒരു മഴയായിരുന്നു ആ നേരത്തെ കേട്ടോ. പിന്നെ മഴയുണ്ടായിട്ടില്ലേ. ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ഇപ്പോൾ. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് മോന് ചെറിയൊരു പാർട്ട് ടൈം ജോബ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കോളേജ് വിട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് പാർട്ട് ടൈം ജോബിന് പോണത്. ഒരു 3-4 മണിക്കൂറിന് വേണ്ടിയാണ് അവൻ പോണത്. പിന്നെ ശനിയും ഞായറും കോളേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ പറഞ്ഞു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്താ ജോലിക്ക് വായോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ അവൻ രാവിലെ തന്നെ പോവുക. അപ്പോൾ അവൻ പറഞ്ഞു ചോറ് കൊണ്ടുപോകണില്ലേ ഉച്ചയ്ക്ക്, എനിക്ക് ചപ്പാത്തി മതി പറഞ്ഞു. അതുകൊണ്ട് അവനുള്ള ചപ്പാത്തി കൊണ്ടുപോകാനുള്ള ചപ്പാത്തിയും രാവിലെ കഴിക്കാനുള്ള ചപ്പാത്തി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വയ്ക്കും. കൂടുതലുണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ ചെറിയവൻ ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിച്ചോളും. അപ്പോൾ ഇപ്പോൾ അവൻ്റെ ആ ഒരു പാർട്ട് ടൈം ജോബ് കിട്ടിയത് കൊണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല, ശ്രമിക്കണൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും ജോലിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണം കൊണ്ട് യൂട്യൂബ് ചാനൽ മുന്നോട്ട് നല്ലപോലെ പോകുന്നുണ്ട്. എല്ലാവരും എന്താ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ കുറേ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. കാരണം ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് യൂട്യൂബിലൂടെ നിങ്ങളെല്ലാവരും കണ്ട് എനിക്ക് അതിൽ നിന്നുള്ള വ്യൂസും കാര്യങ്ങളും കിട്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ എനിക്ക് എൻ്റെ മക്കളെ നല്ലപോലെ പഠിപ്പിക്കാനും നോക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലേ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് പറഞ്ഞു പറഞ്ഞാൽ അതെനിക്കൊരു ബലമാണ്. നിങ്ങളുടെ ഓരോ എന്താ കമൻറ്റും ഉണ്ടല്ലോ, എന്നെ പ്രോത്സാഹിപ്പിക്കണ ആ ഒരു കമൻറ്റുകൾ, അതെനിക്ക് ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ വല്ലാത്തൊരു ശക്തിയും കരുത്തുമാണ്. ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ.